അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസിൽ പാതയോരത്തെ കാനയിലേക്ക് ശുചിമുറി മാലിന്യം തള്ളുന്നതായി പരാതി. പോർക്കുളം പഞ്ചായത്തിലെ അകതിയൂർ നോർത്തിലാണ് റോഡരികിലെ കാനയിലേക്ക് രാത്രിയുടെ മറവിൽ വ്യാപകമായി മാലിന്യം ഒഴുക്കിവിട്ടിരിക്കുന്നത്. കാനയിലൂടെ ഒലിച്ചെത്തുന്ന മാലിന്യം ആചാരി തോട് വഴി കൃഷിയിടത്തിലേക്ക് എത്തും എന്ന് പറയുന്നു. മേഖലയിൽ സി സി ടി വി ക്യാമറകൾ ഇല്ലാത്തത് മാലിന്യം തള്ളുന്നവർക്ക് സൗകര്യമാണ്. സംസ്ഥാന പാതയിൽ കടവല്ലൂർ റോഡരികിലെ പാടശേഖരത്തിലായിരുന്നു വ്യാപകമായി ശുചിമുറി മാലിന്യം തള്ളിയിരുന്നത്. ഇവിടെ പഞ്ചായത്ത് ക്യാമറ സ്ഥാപിച്ചതോടെയാണ് ബൈപ്പാസിലെ വിജനമായ തടത്തിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്നത്. കടവല്ലൂരിലെ പോലെ ഇവിടെയും ക്യാമറ സ്ഥാപിച്ച് സാമൂഹ്യവിരുദ്ധരെ പിടികൂടണമെന്നും പഞ്ചായത്ത് സ്ഥാപിച്ച നിറഞ്ഞു കവിഞ്ഞ വേസ്റ്റ് ബിൻ സമയാസമയങ്ങളിൽ വൃത്തിയാക്കണമെന്നും ബി ജെ പി കുന്നംകുളം മണ്ഡലം ട്രഷറർ വിഗീഷ് അപ്പു ആവശ്യപ്പെട്ടു.
വ്യാപകമായി നമ്മുടെ സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ തള്ളുന്ന ഒരു സ്ഥിതിയാണ് ഈ അക്കിക്കാവ് ഈ തടത്തിൻ്റെ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായിട്ടുള്ള വേസ്റ്റുകൾ തള്ളുന്നു. അതുപോലെ തന്നെ ഈ ഇവിടെ ഒരു ക്യാമറ പോലും ഇല്ല. ക്യാമറ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിവിടെ കൂടുതൽ വ്യാപകമായിട്ട് രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ വന്നിട്ടാണ് ഇതിവിടെ ചെയ്യുന്നത്. ഇതിനെതിരെ ശക്തമായൊരു നടപടി എടുക്കാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാവണം. അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുള്ള വേസ്റ്റ് ബിന്ന് വേസ്റ്റ് ബിന്നിൽ പുറമെന്ന് വരുന്ന ആൾക്കാർ അതിൽ കൊടുന്ന് വേസ്റ്റ് ബിന്നിൽ നിറയ്ക്കുകയാണ് വേസ്റ്റുകൾ. അതിലെന്തൊക്കെ വേസ്റ്റുകളാണ് ഇടുന്നതെന്നുള്ളത് യാതൊരു അറിവുമില്ല. അതിൻ്റെ മൂടികളെല്ലാം തകർത്ത് അവിടെ കിടന്ന് അവിടെ കാക്കകളും നായ നായ്ക്കളും തെരുവ് നായ ശല്യം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതിനെതിരെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് പകരം വളരെ ശക്തമായ രീതിയിലുള്ള അതിൻ്റെ നിയമ നടപടികളും അതിനുള്ള ക്യാമറകളും സ്ഥാപിച്ച് നാടിൻ്റെ സുരക്ഷിതത്വത്തിലേക്ക് എത്തിക്കണമെന്നാണ് ബി ജെ പിക്ക്.